ആശങ്കകൾക്ക് വിരാമമിട്ട് ചപ്പാത്ത് കൊച്ചുപാലം പൊളിച്ചു പണിയാൻ നടപടി തുടങ്ങി. ഇതോടെ രാജഭരണകാലത്ത് നിർമ്മിച്ച ഒരു പാലം കൂടി വിസ്മൃതിയിലാണ്ടുപോവുകയാണ്. പാലം പൊളിച്ചു പണിയണമെന്ന വികസന സമിതിയുടെ ആവശ്യം അംഗീകരിച്ചാണ് ആങ്കൂർ റാവുത്തർ നിർമ്മിച്ച പാലം പൊളിച്ചു പണിയുന്നത്.
രാജഭരണകാലത്ത് ആങ്കൂർ റാവുത്തർക്ക് തടി കടത്തിക്കൊണ്ടു പോകാൻ നിർമ്മിച്ചതാണ് ചപ്പാത്തിലെ കൊച്ചുപാലവും ചപ്പാത്തും. ചപ്പാത്തുണ്ടായിരുന്നതിനാൽ ഇവിടം പിന്നീട് ചപ്പാത്ത് എന്നറിയപ്പെട്ടു. വെള്ളം ഉയരുമ്പോൾ ചപ്പാത്തിൽ അപകടം തുടർക്കഥയായതോടെ ചപ്പാത്ത് പൊളിച്ച് വലിയ പാലം നിർമ്മിച്ചു. എന്നാൽ കൊച്ചുപാലം നിലനിർത്തി. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൊച്ചുപാലം പൊളിച്ചു നീക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. മറ്റൊരു വിഭാഗം പൊളിക്കേണ്ടെന്ന നിലപാട് സ്വീകരിച്ചു. ഇതോടെ ചപ്പാത്ത് വികസന സമിതി നിലവിൽ വരികയും സമരം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ പൊളിച്ച് പുതിയ പാലം പണിയാൻ തീരുമാനമായി. എന്നാൽ ചിലർ വീണ്ടും പൊളിക്കാതിരിക്കാൻ ശ്രമം തുടർന്നു. വികസന സമിതി വീണ്ടും പരാതിയുമായി രംഗത്തെത്തിയതോടെ പാലം പൊളിച്ച് പുതിയത് നിർമ്മിക്കാൻ തീരുമാനിക്കുകയും പൊളിക്കാൻ ആരംഭിക്കുകയും ചെയ്തു.
പാലം പണിയുന്നതോടൊപ്പം പണിത ആ കലുങ്ക് പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നിരവധി വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നെങ്കിലും അത് പൊളിച്ചു മാറ്റുന്നില്ല. മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം പറഞ്ഞപ്പോൾ ആ കലുങ്ക് പൊളിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം പല ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ചപ്പാത്തിൽ ഒരു വികസന സമിതി, കുറച്ച് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഒരു വികസന സമിതി ഉണ്ടാക്കി. അവർ ആ കലുങ്ക് പൊളിച്ചു മാറ്റണം എന്ന ഡിമാൻഡ് അധികൃതർക്ക് മുന്നിൽ വെക്കുകയും അവർ വന്ന് അതിന്റെ മലയോര ഹൈവേയുടെ അധികൃതർ അടക്കമുള്ള ആളുകൾ വന്ന് അത് പൊളിച്ചു കൊള്ളാം എന്ന് അവർ തീരുമാനമെടുക്കുകയും ചെയ്തു മടങ്ങിയതാണ്. പക്ഷേ വീണ്ടും അതിനകത്ത് ചില ആളുകൾ ചില സമ്മർദ്ദങ്ങൾ ചെലുത്തി ആ കലുങ്ക് പൊളിപ്പിക്കാതിരിക്കാൻ നോക്കി. പക്ഷേ എന്ത് ആണേലും ഇപ്പോൾ ആ കലുങ്കിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുക. ചപ്പാത്തിന്റെ വികസനം സാക്ഷാത്കരിക്കണമെങ്കിൽ ഈ കലുങ്ക് അടക്കമുള്ള കാര്യങ്ങൾ പൊളിച്ച് നീക്കി ചപ്പാത്തിനെ വീതി കൂട്ടി പണിത് മനോഹരമാക്കിയെങ്കിൽ മാത്രമേ ചപ്പാത്തിന്റെ വികസനം സാധ്യമാകൂ. അത്.
ആദ്യം JCBയുടെ കൈകൊണ്ട് പൊളിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്ന് ബ്രേക്കർ ഉപയോഗിച്ചാണ് പാലം പൊളിക്കൽ തുടർന്നത്. പാലം വീതി കൂട്ടിയാൽ മാത്രമേ ചപ്പാത്തിന്റെ വികസനം സാധ്യമാകൂവെന്നാണ് വികസന സമിതി പറയുന്നത്. 4 മീറ്റർ വീതിയിലും 20 മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മിക്കുന്നത്. പാലം പൊളിക്കാൻ തുടങ്ങിയതോടെ പാലത്തെ ചുറ്റിപ്പറ്റിയുള്ള അപവാദ പ്രചരണങ്ങളും അവസാനിച്ചു. Idukki vision news, Upputhara.